ബസ്സുടമകൾക്ക് താക്കീതുമായി ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. സ്വകാര്യ ബസ്സുകൾ പണിമുടക്കി സമരം ചെയ്താൽ കെ എസ് ആർ ടി സിയെ വച്ച് നേരിടുമെന്ന് മന്ത്രി പറഞ്ഞു. തൃശൂർ രാമനിലയത്തിൽ ബസ് ഉടമകളുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിറകെയാണ് ഗതാഗത മന്ത്രിയുടെ പ്രതികരണം.
അഞ്ഞൂറ് ലോക്കൽ ബസ്സുകൾ കെ എസ് ആർ ടി സിക്കുണ്ടെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. ഡ്രൈവറെ വെച്ച് ഡീസലടിച്ച് വണ്ടി നിരത്തിലിറക്കുമെന്നും ബസ്സുടമകളെ വെല്ലുവിളിക്കും വിധം ഗതാഗത മന്ത്രി വ്യക്തമാക്കി.
ആ ഓണക്കാലത്ത് ഓടിച്ചില്ലേ നമ്മൾ കെ എസ് ആർ ടി സിക്ക് അഞ്ഞൂറ് ബസ് കിടപ്പുണ്ട് കേട്ടോ. കെ എസ് ആർ ടി സിയിൽ അഞ്ഞൂറ് ബസ്, അഞ്ഞൂറ് മുതൽ അറുന്നൂറ് ബസ് കെ എസ് ആർ ടി സിയുടെ കയ്യിൽ ലോക്കൽ ബസ് പണി ചെയ്ത് കുട്ടപ്പനാക്കി ഇട്ടിട്ടുണ്ട്. ഡീസലടിക്കുക, ഡ്രൈവറെ വയ്ക്കുക, ഓടിക്കുക. ആ സമരം ചെയ്തോട്ടെ. സമരം ചെയ്യുവാണെങ്കിൽ ഈ കെ എസ് ആർ ടി C വണ്ടി മൊത്തം ഈ റോഡിലിറങ്ങും. കെ എസ് ആർ ടി സിക്ക് ഇപ്പോൾ വാങ്ങിയ വണ്ടി കൂടാതെ ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറ് വണ്ടിയാണ് ഞങ്ങൾക്ക് എല്ലാ ദിവസവും ശരാശരി വർക്ക്ഷോപ്പിൽ കിടന്നിരുന്നത്, ഇടിച്ചും വർക്ക്ഷോപ്പിലുമായിട്ട്. പക്ഷേ ഇന്നത് നാനൂറ്റി അൻപത് വന്നിട്ടുണ്ട്. അപ്പോൾ അത്രയും വണ്ടി ഞങ്ങളുടെ കയ്യിൽ സ്പെയർ ഉണ്ടെന്ന് കൂട്ടിക്കൊണ്ടാണ്. അഞ്ഞൂറ് അറുന്നൂറ് വണ്ടി സ്പെയറുണ്ട്. അവർ സമരം ചെയ്യുകയാണെങ്കിൽ അതിങ്ങിറക്കും. അപ്പം ജനങ്ങൾ അത് അത്ര അത് പറയുന്നതിനൊരു ന്യായമൊക്കെ വേണ്ടേ? അവർ പറയുന്നതെല്ലാം അനുസരിക്കണം സാർ. കുട്ടികളുടെ ചാർജ് വർദ്ധിപ്പിക്കണമെന്ന് പറഞ്ഞാൽ അവരുമായി ഒരു സമവായത്തിലെത്താതെ ചാർജ് വർദ്ധിപ്പിച്ച് എന്തായിരിക്കും ഇവിടുത്തെ സ്ഥിതി? എന്തിനാണ് ആവശ്യമില്ലാത്ത ആളുകളെ സമരത്തിലേക്ക് തള്ളിവിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നത്?
വേണ്ടിവന്നാൽ ഓണക്കാലത്ത് പണിമുടക്കുമെന്നായിരുന്നു ബസ്സുടമകളുടെ നിലപാട്. വിദ്യാർത്ഥി കൺസെഷൻ വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം അംഗീകരിക്കാൻ കഴിയാത്തതാണെന്ന് മന്ത്രി പറഞ്ഞു. വിദ്യാർത്ഥികളെ കൊണ്ട് സമരം ചെയ്യിപ്പിക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. വിദ്യാർത്ഥികളെ കൊണ്ട് സമരം ചെയ്യിപ്പിച്ച് പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ സർക്കാർ തയ്യാറല്ലെന്നും ഗതാഗത മന്ത്രി പറഞ്ഞു.
അവരാദ്യം മത്സരോട്ടമൊക്കെ നിർത്തട്ടെ, അവർ മത്സരോട്ടം നിർത്തണം. പിന്നെ ഈ കുട്ടികളുടെ കൺസെഷൻ വർദ്ധിപ്പിച്ചിട്ട് ഈ നാട്ടിലൊരു വഴക്കുണ്ടാക്കാൻ അവരും കുട്ടികളായിട്ട് ചർച്ച നടത്തിയാണ്. ട്രാൻസ്പോർട്ട് സെക്രട്ടറി, സ്പെഷ്യൽ സെക്രട്ടറി ചർച്ചകൾ നടത്തി. ആ ചർച്ചയിൽ കുട്ടികളൊരു സമവായത്തിന് തയ്യാറായില്ല. അപ്പോൾ അവരെ കൺസെഷൻ വർദ്ധിപ്പിച്ചിട്ട് അതൊന്നും ഒരു കാര്യമുള്ള കാര്യമല്ല.
News bureau, Thrissur.